ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ രാവിലെ മുതലുള്ള കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ആദ്യം തന്നെ ഞാൻ പറയാം, നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണം കേട്ടോ. ആകപ്പാടെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ പത്തോ പതിനൊന്നോ മിനിറ്റൊക്കെയുള്ള വീഡിയോ ആണ്. അത് നിങ്ങൾ ഫുൾ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പം രാവിലത്തെ നമ്മുടെ ചോറ് അടുപ്പേ ഇട്ടിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ കത്തിച്ച് ചോ അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് കുറച്ച് ദോശ ഉണ്ടാക്കണം. അന്നേരം കുറച്ച് മാവ് ഇരിപ്പുണ്ട് കേട്ടോ. എന്നും ദോശയാണോ എന്ന് ചോദിച്ചാൽ നമുക്ക് വീട്ടമ്മമാർക്ക് എളുപ്പമുള്ള ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാവുണ്ടെങ്കിൽ കുറച്ച് ഇഡലിക്ക് കോരി ഒഴിക്കുക, പിന്നെ കുറച്ച് ദോശ ഉണ്ടാക്കുക, പിന്നെ ഒരു ചമ്മന്തിയോ സാമ്പാറോ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്നാവും അല്ലേ. അപ്പം ഞാൻ രാവിലെ ദാണ്ട് ഒരു തട്ട് ഇഡലി കോരി ഒഴിച്ച് ഇഡലിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് ദോശയോടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാൻ തേണ്ട ദോശയൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം തലേ ദിവസം തന്നെ നമ്മൾ കുറച്ച് പച്ചരിയും കുറച്ച് ചാക്കരിയും ഇച്ചിരി ഉലുവായൂടെ അരച്ചതാണ് കേട്ടോ. പക്ഷെ നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയാണ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ചാക്കരി അങ്ങനെ അരയ്ക്കാറില്ല കേട്ടോ. അന്നേരം എൻ്റെ പച്ചരി കുറച്ചേ ഉള്ളായിരുന്നു. അതുകൊണ്ട് ഞാൻ ചാക്കരി ഒരു ശകലം ഇട്ട് കൊടുത്താണ് കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇഡലിയായിരുന്നു. അന്നേരം നിങ്ങൾ ചാക്കരി ഇട്ട് അരച്ചിട്ടില്ലെങ്കിൽ ഒന്ന് അരച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇഡലി വേണ്ട റെഡി ആയിട്ടുണ്ട്. ദോശ ഞാൻ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വേണ്ട അപ്പൂസിന് ഇഡലിയും ചമ്മന്തിയും കൂടെ കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. ദോശ കൊണ്ടുപോകാൻ വേണ്ടി കേട്ടോ. അന്നേരം ഡിനോപ്പന് ചോറാണ് കൊണ്ടുപോകുന്നത്. അപ്പം കറിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറിന് ഞാൻ മുട്ടയും പൊരിച്ചിട്ട് തലേദിവസത്തെ കുറച്ച് മീൻകറിയുണ്ട്, പിന്നെ ഒരു മെഴുക്കുവരട്ടിയും വെച്ച് കൊടുത്തു വിടുകയാണ് കേട്ടോ. ഇങ്ങനെ രാവിലത്തെ ജോലികളെല്ലാം ഇങ്ങനെ ധൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ ചോറൊക്കെ വേകാറായിട്ടുണ്ട് കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കാൻ വന്നിരുന്ന സമയത്ത് കാക്കയുടെ ഭയങ്കര സൗണ്ടാണ് കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റുന്നേ ഇല്ല. അതുകൊണ്ടാണ് കുറച്ച് നേരം ഞാൻ ഒന്ന് നിർത്തി നോക്കിയതാണ്. അപ്പം കാക്ക പോകുന്നില്ല കേട്ടോ. ഞാൻ ചെന്ന് ഓടിച്ചു വിടാൻ പോയതാണ്.
അങ്ങനെ അവരൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് ആ ഒരു ചെറിയ ഒരു കൊട്ടയുണ്ടല്ലോ, അതങ്ങെടുത്ത് മാറ്റി വെ വെക്കുകയാണ് കേട്ടോ. അങ്ങനെ വേണ്ട പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റി വെച്ചു. പിന്നെയും പിന്നെയും നമ്മുടെ വാഷ് ബേസിനകത്ത് പാത്രങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അന്നേരം ദോശയൊന്നും മുഴുവൻ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞില്ല. അത്യാവശ്യം അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കേട്ടോ. പിന്നെ ഇഡലി ഉണ്ടായിരുന്നല്ലോ. ഞാൻ അന്നേരം കഴിക്കാൻ നേരമാണ് ചൂടോടെ രണ്ട് ദോശ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത് കേട്ടോ. എനിക്കതാണ് ഇഷ്ടം. ഈ തണുത്ത ദോശയെക്കാട്ടി എനിക്ക് ചൂട് ദോശയാണ് ഇഷ്ടം കേട്ടോ. അന്നേരം ഞാൻ അത്യാവശ്യം വേണ്ട ദോശയൊക്കെ ഉണ്ടായി ഉണ്ടാക്കി. നമ്മുടെ ചോറ് ഒക്കെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അരിയൊക്കെ ഊറ്റി, ഞാൻ പറഞ്ഞില്ലേ ഒരു മെഴുക്കുപുരട്ടി മുട്ടയൊക്കെ പൊരിച്ച് അവരെ വിടുകയാണ്. അതൊക്കെ ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം നിങ്ങൾ ഈ മുട്ട പൊരിച്ചതും മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കാൻ അറിയാത്ത ആരുമില്ല, കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ അറിയാമില്ലേ. അങ്ങനെ വേണ്ട അപ്പൂസും ഒക്കെ പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അന്നേരം നല്ല മഴക്കാറാണിപ്പം മൂന്നാല് ദിവസമായിട്ട് കേട്ടോ. വെയിലെന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. തുണിയൊക്കെ ഉണങ്ങാതെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. കഴുകുന്ന കഴുകുന്ന തുണിയെല്ലാം ഇവിടെ ഇട്ടിരിക്കുകയാണ്. കാരണം വെയിലില്ലാതെ നമുക്ക് ഉണങ്ങത്തില്ലല്ലോ. അങ്ങനെ വേണ്ട അവരെല്ലാവരും പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ മിറ്റമടിക്കാനായിട്ട് ഇറങ്ങുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത് വളമാണ് കേട്ടോ. കണ്ടത്തിലിടാനുള്ള വളമൊക്കെ ഓരോരുത്തരുടെയും നമ്മുടെ ഇവിടെ കൊണ്ടാണ് ഇറക്കുന്നതും വെക്കുന്നതും ഒക്കെ കേട്ടോ. നനയാതെ ഈ ഷീറ്റിൻ്റെ അടിയിലോട്ടെടുത്ത് അവർ വെച്ചിട്ട് പോകുന്നതാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതാണ്ട് മിറ്റം അടിക്കാനായിട്ട് ഞാൻ വന്നതാണ്. അന്നേരം മിറ്റം അടിക്കാനായിട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് കാണും കേട്ടോ. കാരണം അപ്പൂസൊക്കെ പന്ത് കളിക്കും വൈകുന്നേരം ആകുമ്പം. അന്നേരം അവിടെ ഇവിടെ എല്ലാം ഓരോന്ന് കൊണ്ടിങ്ങനെ വെക്കും കേട്ടോ. അങ്ങനെ അതെല്ലാം പെറുക്കിയൊക്കെ ഒതുക്കി വെച്ചിട്ട് വേണം നമുക്ക് മിറ്റം അടിക്കാനായിട്ട് ഇറങ്ങാൻ. അങ്ങനെ രാവിലെ തന്നെ മിറ്റമൊക്കെ എല്ലാം അടിച്ച് വാരി കൂട്ടിയിട്ടുണ്ട്. അന്നേരം എൻ്റെ ചൂലിൻ്റെ ഈർക്കിലി ഇങ്ങനെ തൂക്കുന്ന തൂത്തോണ്ടിരിക്കുമ്പം താഴോട്ട് താഴോട്ട് പോകുന്നു കേട്ടോ. അതെല്ലാം ഞാനിങ്ങനെ എടുത്ത് വെക്കുകയാണ്. അങ്ങനെ തന്നെ മിറ്റം അടിയും കഴിഞ്ഞു. ഇനിയിപ്പം ഞാൻ വന്ന് ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞാണ് പിന്നെ പെരയ്ക്കെല്ലാം ഒന്ന് ഒതുക്കി തൂക്കുന്നത് കേട്ടോ. അന്നേരം മക്കളൊക്കെ പോയി കഴിയുമ്പം നമുക്ക് ഈ അടുക്കിപ്പെറുക്കും തൂത്തുവാരുമാണ് ഏറ്റവും വലിയ ജോലി. കാരണം അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഓരോന്ന് പെറുക്കിക്കൊണ്ട് വരണം. അവർ രാവിലെ അവിടെ ഇവിടെ എല്ലാം ഇട്ടിട്ട് പോകും. അങ്ങനെ തന്നെ ഞാൻ മുറിക്കാവെല്ലാം ഒന്ന് തൂത്തുവാരി ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. അന്നേരം ഇന്നത്തെ സ്പെഷ്യൽ നമുക്ക് ഞണ്ടാണ് കേട്ടോ. ഞണ്ട് നമ്മൾ തീയിൽ വെക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം ഞാൻ എന്താണ് കരിമീൻ വെട്ടി ഫ്രൈ ചെയ്തപ്പോഴത്തേന് എന്നോട് ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കരിമീൻ മപ്പാസ് വെക്കുന്ന കാണിക്കാമോ എന്ന്. അന്നേരം നേരത്തെ കുറേ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ ആദ്യ സമയത്ത്. അപ്പം അതെടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാലും ഞാൻ ഇനി കരിമീൻ മേടിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന ഞണ്ടാണ്. ഒത്തിരി വലിയ ഞണ്ടല്ല, ചെറിയ ഞണ്ടാണ് കേട്ടോ. അന്നേരം അത് നമുക്ക് തേങ്ങ വറുത്തരച്ച് തീയൽ വെക്കത്തില്ലേ, ഞാൻ നേരത്തെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. അന്നേരം കാണാത്തവർ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക.
പിന്നെന്താണ്, അന്നേരം ഞാൻ പെരയ്ക്കെല്ലാം തൂത്ത് ഒന്ന് തുടയ്ക്കുകയാണ് കേട്ടോ. തൂത്ത് കഴിയുമ്പോൾ നല്ല പൊടിയാണ്. നമുക്ക് ഈ റോഡ് സൈഡ് വീടായതുകൊണ്ട് ഭയങ്കര പൊടിയാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാം ഒന്ന് തുടച്ചിട്ട് വേണം ഇനിയിപ്പം നമുക്ക് ഉച്ചക്കത്തേക്കുള്ള കറി വെക്കാനായിട്ട് പോകാൻ വേണ്ടി. അപ്പം ഞാൻ ഒന്ന് തുടച്ചെടുക്കട്ടെ. അങ്ങനെ പെരയ്ക്കെല്ലാം തുടച്ച് എല്ലാം ഒന്ന് ഇട്ട് കഴിഞ്ഞ് നമ്മൾ തന്നെ ഈ ഞണ്ടാണ് കറി വെക്കാൻ പോകുന്നത് കേട്ടോ.
ഈ തൂവെല്ലാം കഴുകണം.
അന്നേരം നമുക്ക് ഈ ഞണ്ട് എളുപ്പത്തിൽ പൊളിച്ചെടുക്കാവുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്.
കൊണ്ട് ആ.
അതിൻ്റെ പുറന്തോട് പൊളിച്ച് കളഞ്ഞാൽ നമുക്ക് അത് കാല് ഒന്നും കളയത്തില്ല കേട്ടോ. ഇതിൻ്റെ കാലുകളൊക്കെ നല്ല ദശയുള്ള കാലുകളാണ്, അതുകൊണ്ട് നമ്മളതൊന്നും കളയത്തില്ല. അങ്ങനെ വേണ്ട അതെല്ലാം ക്ലീൻ ചെയ്ത് മുറിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കത് തീയിൽ വെക്കാം കേട്ടോ. തീയിൽ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം തേങ്ങ നല്ലവണ്ണം വറുത്ത് അതിനകത്തേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലവണ്ണം ഒന്ന് മൂത്തിട്ട് അരച്ചെടുക്കണം. ഈ സമയത്ത് നമ്മുടെ അപ്പുറത്തെ അടുപ്പിലോട്ട് ഞാൻ സവാള നല്ലവണ്ണം ചെറുതായിട്ട് അരിഞ്ഞ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് പിന്നെ അതിനകത്തേക്ക് പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇത് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. എന്നിട്ട് ഈ ഞണ്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മസാലപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉള്ളിയൊക്കെ നല്ലവണ്ണം ഒന്ന് വാടി വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരപ്പൊക്കെ നല്ലവണ്ണം അരച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ തീയൽ പോലാണ് ഈ കറി എടുക്കുന്നത്. ഒരുപാട് വെള്ളം ഒഴിക്കല്ല് കേട്ടോ. ആ അര അരപ്പ് ഞാൻ ഈ വാടി വന്ന ഉള്ളിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. കാരണം ഇത് നമ്മൾ മൂപ്പിച്ചാണ് അരച്ചെടുത്തത്. അന്നേരം ആ മിക്സിക്കകത്തേക്ക് ഒരു കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഒഴിച്ചിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് വേണം നമുക്ക് ഞണ്ടിട്ട് കൊടുക്കാൻ വേണ്ടി. എന്നിട്ട് നമ്മൾ ഈ കുടംപുളി രണ്ട് മൂന്നെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഞണ്ടും ചെമ്മീനും ഒക്കെ ചിലർക്ക് ഗ്യാസിൻ്റെ കംപ്ലൈൻ്റ് ഉള്ളതാണ്.
ഇത് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന ഞണ്ട് ഓരോന്നും ഇങ്ങനെ പെറുക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്നും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അന്നേരം ഇതൊന്ന് വറ്റി വരുമ്പോഴത്തേന് നമുക്ക് കുറച്ച് മസാല, ഗരം മസാല ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. ഇത് ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തിട്ട് അടച്ച് വെക്കുകയാണ്. ഇത് ഒരുപാട് വലിയ ഞണ്ടല്ലായിരുന്നു. അന്നേരം ഒരുപാട് വലിയ ഞണ്ടാണെങ്കിൽ നമുക്ക് ഇതിലും ടേസ്റ്റാണ് കേട്ടോ. ഇതിന് ഇത് നല്ല ദശയുണ്ട്, എന്നാലും ഒത്തിരി വലുതല്ലായിരുന്നു.
കരിവേപ്പില ഇട്ട് കണ്ടുപോലുമില്ല.
നമ്മളിതിൻ്റെ കാലൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അതൊന്നും കളയത്തില്ല കേട്ടോ. ഇതെല്ലാം ഞാൻ മിക്സ് ചെയ്തു, ഉപ്പുമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് അടച്ച് കൊടുക്കുക. ഇത് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ വന്നിട്ടില്ല കേട്ടോ, മിസ്സായിപ്പോയി. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തേക്കൊന്ന് താളിച്ച് കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
പൈസയുണ്ടച്ചോ നല്ലതായിട്ട്.
ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കൂട്ടിയില്ല കേട്ടോ. പിറ്റേ ദിവസമാണ് ഞാൻ കൂട്ടിയത്. അന്ന് തന്നെ അപ്പൂസൊക്കെ കൂട്ടി. പക്ഷെ നല്ല ക്ഷമ വേണം ഇത് കഴിക്കാൻ വേണ്ടി കേട്ടോ. കടിച്ച് കടിച്ച് കഴിക്കണം. അങ്ങനെ തന്നെ നമ്മുടെ ഞണ്ടൊക്കെ നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. തീയൽ പോലെ വെച്ചാലും നമുക്ക് റോസ്റ്റായിട്ട് എടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ഇല്ല ഇതിന്. ഞങ്ങൾ രാവിലെ കുറച്ച് പൊറോട്ട മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അപ്പൂസിന് വൈകുന്നേരം വന്നപ്പോൾ ഞാൻ ഈ പൊറോട്ടയും ഞണ്ടും കൂടെ കൊടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോറിനല്ല, അപ്പത്തിനും ദോശയ്ക്കും പൊറോട്ടയ്ക്കും ഒക്കെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട ഒരു പാത്രത്തിലേക്ക്, ഞാനിത് ഉച്ചയ്ക്ക് കഴിച്ചില്ലായിരുന്നു കേട്ടോ, ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ട് അവർക്ക് പൊറോട്ടയുമായിട്ട് കൊടുക്കുകയാണ്. അന്നേരം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അറിയാത്തവർ, അറിയാവുന്നവരൊക്കെ കാണും, അറിയാത്തവരോടാണ് പറഞ്ഞത് കേട്ടോ. അപ്പം വൈകുന്നേരമാണ് ഞാനിത് കഴിക്കാനായിട്ട് എടുത്തത്. കണ്ടോ, പൊറോട്ടയും ഞണ്ട് റോസ്റ്റും അടിപൊളിയല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.